ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഒന്നും പറയണ്ട, ഞാനാകെ അവശതയില. അവശതയില എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, കാലിൻ്റെ മുട്ടുവേദന. അപ്പൊ അങ്ങനെ മുട്ടുവേദന വന്നപ്പോ ഞാനേ ഈ വീഡിയോ നോക്കി ഇങ്ങനെ കിടന്നപ്പോണ്ട് ഒരു ഡോക്ടറുടെ മുട്ടുവേദനകൾ ഈ ഒരു ഇല അരച്ചിട്ടാ മതി മുട്ടുവേദന മാറിക്കിട്ടും എന്ന് പറഞ്ഞിട്ട് ടൈറ്റിൽ കണ്ടപ്പോ ഞാനത് ശ്രദ്ധിച്ചു. അപ്പൊ എനിക്ക് മുട്ടിന് നല്ല വേദന. എനിക്ക് ആദ്യമായിട്ടാണ് മുട്ടിനിങ്ങനെ വേദന വരുന്നത്. ശരീരഭാരം കൂടിയിട്ടായിരിക്കും, ഇപ്പൊ ഇത്തിരി 65 കിലോ ഉണ്ട്, അപ്പൊ അതിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങള് ഞാൻ മുമ്പ് പറയട്ടെ കേട്ടോ. ഡോക്ടർ പറയണത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ആദ്യത്തെ പോലെ എക്സർസൈസ് ഇല്ലാത്ത, വ്യായാമം ഇല്ലാത്ത ഒരു പ്രശ്നം നമുക്ക് വന്ന് പെട്ടിട്ടുണ്ട്. ഇപ്പൊ 40 വയസ്സ് കഴിയുമ്പോ തുടങ്ങി എല്ലാവർക്കും മുട്ടുവേദന, നട്ടെല്ല് വേദന, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ഇപ്പോ ശരീരം അനങ്ങി ഒരു പണിയൊന്നും ചെയ്യാത്തതിൻ്റെ, നടത്തിയുമില്ല ഒന്നുമില്ല, അതിൻ്റെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ മുട്ടിൻ്റെ ഈ കാല് തൊടയസ്ഥിയും മറ്റേ കാലിൽ നിന്നുള്ള ആ അസ്ഥിയും കൂടി കൂടിച്ചേരുന്ന രണ്ട് ഭാഗത്തിൻ്റെ ഇടഭാഗത്തൊരു സംഭവമുണ്ട്, പറഞ്ഞത് ഓർക്കില്ല കേട്ടോ. അതിന് തേയ്മാനം വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്നാണ് പറയുന്നത്. ഒരു നീർക്കെട്ട്. അപ്പോൾ അതിന് പറ്റുന്ന ഒരു ഇലയാണ് ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതായത് വേറെയും കുറേ കാര്യങ്ങൾ ആ ഡോക്ടർ പറഞ്ഞു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രത്യേകതകൾ, നമ്മൾ കൂടുതലായിട്ടും പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാനാണ് ആ ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കട്ടെ കേട്ടോ. ഞാൻ കിടപ്പായിരുന്നു, വീഡിയോ ഒന്നും എടുക്കണ്ടായില്ല. എനിക്ക് ഭയങ്കര വേദനയായിട്ട് ഒരു പണിയും ചെയ്തില്ലായിരുന്നു. അങ്ങനെ കിടക്കുന്ന സമയത്താണ് വെറുതെ ആരുടെയെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ നോക്കി കമൻസൊക്കെ ഇടാലോ എന്ന് കരുതി കിടന്ന കിടപ്പിൽ നോക്കിയപ്പോഴാണ് ഞാനത് ഇങ്ങനെ കണ്ടത്. ഈ ഒരു ഇല മതി മുട്ടുവേദനയ്ക്കെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനത് നോക്കിയത്. അങ്ങനെ എൻ്റെ കെട്ടിയവനോട് ഞാൻ പറഞ്ഞു, ആ ഇല കാട്ടി തന്നില്ലല്ലോ അല്ലേ, ഇത് കണ്ട, ഇത് മുരിങ്ങ ഇലയാണ്. പേപ്പർ എടുത്തായിരുന്നു ഇച്ചിരി ഇടായിരുന്നല്ലോ കേട്ടോ. അതില് മുരിങ്ങ ഇലയാണ്. അപ്പൊ ഞങ്ങളുടെ വളപ്പില് രണ്ട് വളപ്പിലും മുരിങ്ങയുണ്ട്. ഒരു വളപ്പിലെ മുരിങ്ങയില ഈ റോഡോട് ചേർന്ന് നിന്നതായതുകൊണ്ട് അത് ഒരു കുഴപ്പമില്ല, അവിടെ നിന്നതാ ഒരു കുഴപ്പമില്ല. ഞാനത് ഞങ്ങളുടെ കുടിക്കകത്തേക്ക് വളച്ച് കെട്ടിയിരുന്നതാ. അത് ആർക്കോ തോന്നി കൊത്തിക്കളയാന്ന്. അവരത് കൊത്തിക്കളഞ്ഞ പിന്നെ അത് ഗതി കെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അത് എന്ത് ചെയ്താൽ വളരുന്നില്ല. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമ്മുടെ ആ വളപ്പിൽ പോയി, ഇവിടെ അടുത്തുള്ള വളപ്പിലെ ഒരു 3-2 മിനിറ്റ് നടന്നാൽ മതി അവിടേക്ക് എത്താൻ. അവിടെ ചെന്നിട്ട് ആ മുരിങ്ങേനെ കുറച്ച് കൊണ്ടുപോകാ ചേട്ടാ, അതിങ്ങനെ ചെയ്തു നോക്കാൻ ഡോക്ടർ ഇങ്ങനെ പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞു. അങ്ങേരെ അവിടെ ചെന്ന് കഴിയുമ്പോഴുണ്ട് അതിൻ്റെ ഒരു പൊടിപ്പേ നിൽക്കണു. കഴിഞ്ഞ വർഷവും കഴിഞ്ഞിട്ട് മുമ്പത്തെ വർഷമൊക്കെ ഇഷ്ടം പോലെ മുരിങ്ങയില പൂത്ത് മുരിങ്ങ കായ ഉണ്ടായി ഞങ്ങൾ പറിച്ചെടുത്തതാ. കഴിഞ്ഞ കൊല്ലം ഒരു വർഷം മുമ്പ് ആണ് ജനുവരിയിൽ ആരോ പൂത്ത് നിൽക്കണ കണ്ടുകൊണ്ട് ഞാൻ പിടിച്ചു കെട്ടിയിട്ട് വന്നതാണ്. ആരോ അത് കൊത്തിക്കളഞ്ഞു. അത്രയ്ക്കും നല്ല കൈയായിരുന്നു, അതുകൊണ്ട് അത് പൊടിക്കുന്നില്ല. അപ്പൊ ചേട്ടൻ നോക്കിയപ്പോൾ അവിടുന്ന് കിട്ടാതെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവിടെ അടുത്ത് ഈ കനാലിൻ്റെ അടുത്തൊരു മുരിങ്ങ നിൽപ്പുണ്ടായിരുന്നു. പുറമ്പോക്ക് കനാലിന് സ്ഥലം എടുത്ത് പോയതിൽ അവിടെയും കണ്ടും നിന്നിരുന്നതാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇത് അതും പൂത്തൊലഞ്ഞ് പൂത്ത് നിൽക്കുകയാണെന്നാ പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല, വഴി പോകുമ്പോൾ ഞാൻ കാണാറുണ്ടാ മുരിങ്ങ. ചേട്ടൻ ചെന്ന് ഒരു ഇതുമ്മ പിടിച്ച് ഇനി വളച്ച വഴി അട്ടപ്പേന്നും പറഞ്ഞ ഒടിഞ്ഞു. എന്തോരമുള്ള കൊമ്പാന്ന് എനിക്കറിയില്ല. മുരിങ്ങ എത്ര ചെറിയ കൊമ്പായാലും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ. അത് എന്തായാലും വീടിഞ്ഞ് ഒടിഞ്ഞ് തലയിൽ വീഴാഞ്ഞത് നല്ല നേരം ഭാഗ്യം. ഇത് ഈ ശബ്ദം കേട്ട് അടുത്ത വീട്ടില് ഒരാള് ഇറങ്ങി വന്നു പറയണ, ചേട്ടൻ എന്തിട്ട് പണിയാ ചെയ്തേ, ചേട്ടൻ എന്ത് ചെയ്ത് ഇങ്ങനെ ഇത്? അപ്പൊ പറഞ്ഞു, ഒടിയൂന്ന് കരുതിയല്ല ഇത് ഇങ്ങനെ വളച്ചെടുത്തത്, മരുന്നിന് വേണ്ടിയിട്ട് ഇത്തിരി ഇലയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോ ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്ന മുരിങ്ങയാണിത്. ഇലയായിട്ടും മുരിങ്ങ കായായിട്ടും ഒക്കെ ഉപയോഗപ്പെടുന്നതാണ്. അത് ചെന്നുകൊണ്ട് ഇത്രയും ദൂരത്തുള്ള ഒരാൾ ചെന്നുകൊണ്ട് വളച്ചൊടിച്ചതിനെ വയലെടുക്കാന്ന് വെച്ചാൽ ആരായാലും കണ്ട സമ്മതിക്കില്ലല്ലോ. തല്ലി വിടാഞ്ഞത് ഭാഗ്യവതി കരുതി. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ഞാൻ ഇവിടെ വന്നപ്പോ പറഞ്ഞു. അപ്പൊ ആ മുരിങ്ങ കൊമ്പൊടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയിട്ട് അവിടുന്ന് കുറച്ച് ചെയ്തതും തെറ്റായി പോയി എന്നുള്ളത് അറിയാം. ഇങ്ങനെ വരുമെന്ന് കരുതിയല്ലല്ലോ ചാച്ചത്, ചാച്ച വഴി ഇത് ഒടിഞ്ഞു പോയി. അത് എന്ത് ചെയ്യാൻ പറ്റും, കൂട്ടിച്ചേർക്കാൻ പറ്റുമോ? അങ്ങനെ മനസ്സ് വിഷമിച്ച് ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പൊ തന്നെ അങ്കിളുടെ പേർക്ക് എനിക്ക് മരുന്ന് റെഡിയാക്കി തന്നു. അപ്പൊ ആ മരുന്ന് എങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ പറയാം കേട്ടോ.
ആ ഡോക്ടർ പറഞ്ഞത് ഒരു ഗ്ലാസ് ഈ മുരിങ്ങയില എടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ്, അതിൻ്റെ പകുതി കല്ലുപ്പ് കൂട്ടിയിട്ട് അരക്കണം. 2 ഗ്ലാസ് എന്നുണ്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇലയൊന്നും ഇല്ലാത്തവർക്ക് ഞാൻ ഇങ്ങനെ അളവ് കുറച്ച് പറഞ്ഞോളൂ. 2 ഗ്ലാസ് മുരിങ്ങയിലയ്ക്ക് 1 ഗ്ലാസ് കല്ലുപ്പ് ചേർത്തിട്ട് ഇത് അരച്ചെടുത്തിട്ട് നമ്മൾ ആ കാൽമുട്ടിൽ വെച്ച് തുണി വെച്ച് പൊതിഞ്ഞ് കെട്ടണം. അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ ഇറങ്ങുമ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാനായിരിക്കണം. അങ്ങനെ ഒരു ദിവസം പോരാ, ദിവസത്തിൽ 2 പ്രാവശ്യം കാലത്തും വൈകുന്നേരവും ചെയ്യുക. ഒരു 7 ദിവസം ചെയ്യാനാണ് ഡോക്ടർ പറയുന്നത്. അപ്പം ഞാനത് ചെയ്തു. ഇന്നലെ അങ്കിളുടെ പേർക്കാ വന്നപ്പോൾ തന്നെ ഇലയൊക്കെ ഊരിയെടുത്ത് ഈ കല്ലുപ്പ് കൂട്ടി അരച്ച് എനിക്ക് തന്നു. ദേ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. ഞാൻ കുറച്ചെടുത്ത് കെട്ടിയതിന് ശേഷം ദേ വെള്ളം തൊടിയിക്കാതെ അരച്ചെടുത്താ, ഉപ്പിൽ വെള്ളമാണല്ലോ, അപ്പോൾ ഉപ്പും ഇലയിലും വെള്ളമുണ്ടല്ലോ. അരച്ച് നല്ല പരുപരി തന്നെ കട്ടിയായിട്ട് തന്നെ കിട്ടി. അപ്പം അത് ഞാൻ വെച്ച് കെട്ടി, ഇന്നലെ കുറേ സമയം വെച്ച് കെട്ടി, പിന്നെ ഞാനതെടുത്ത് മാറ്റി. അങ്ങനെ മരുന്നിൻ്റെ കാര്യം 10 പേർക്ക് ഉപയോഗപ്പെടണമെങ്കിൽ പ്രയോജനപ്പെടണമെങ്കിൽ പെടത്തേന്ന് എഴുതിയിട്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. ഞാൻ ചെയ്തു, എനിക്കിന്ന് വളരെ കുറവുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ശരിക്കും വിചാരിച്ചു, ദൈവമേ ഞാനിങ്ങനെ വേദനയൊക്കെ എടുത്ത് ഈ വീഡിയോ ഒക്കെ എങ്ങനെ പിടിക്കും, ഇത് ഞാൻ പെട്ടുപോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഇപ്പം എനിക്ക് കുറവുണ്ട്. ഇനി പരിപൂർണമായിട്ട് കുറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. മുരിങ്ങയില ഞാൻ പണ്ടേ തുടങ്ങി കേട്ടിട്ടുണ്ട്. മുരിങ്ങയില ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണെന്നുള്ളത് ഞാൻ പണ്ടേ നീര് വറ്റാനും അതിനുമൊക്കെ മുരിങ്ങയില അരച്ചിട്ടാൽ നല്ലതാണെന്ന് ഞാൻ പണ്ടേ തുടങ്ങി കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അബദ്ധവും പറ്റി, അതവർക്ക് ഭയങ്കര വേദനയായിരിക്കും. ഇനി അത് കാണുന്നവർക്കും വിഷമമായിരിക്കും, അപ്പം ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ കാണുന്നവർക്കും വിഷമമായിരിക്കും. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അബദ്ധം പറ്റിപ്പോയതാണ്. എല്ലാവരും പൊറുക്കണേ.
ഇങ്ങനെയാണ് ഞാൻ മുട്ടിൽ വെച്ച് തുണി വെച്ചിട്ട് അങ്ങോട്ട് കെട്ടിയത്. ഈ തുണി വെച്ച് കെട്ടുമ്പോൾ നല്ല മുറുക്കി കെട്ടുമ്പോൾ നല്ലതാണെന്നാണ് പറഞ്ഞത്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.